أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تحسبن الله غافلا عما يعمل الظالمون إنما يؤخرهم ليوم تشخص فيه الأبصار مهطعين مقنعي رؤوسهم لا يرتد إليهم طرفهم وأفئدتهم هواء. الله العظيم. സൂറത്തു ഇബ്രാഹിം ആയത്ത് നാൽപ്പത്തി രണ്ട് മൂന്ന്. വലാ തഹ്സബന്ന, താങ്കൾ വിചാരിക്കേണ്ടതില്ല, അല്ലെങ്കിൽ വിചാരിച്ചേക്കരുത്, വിചാരിക്കുക വിചാരിക്കുക വിചാരിക്കുകയേ ചെയ്യരുത് എന്നർത്ഥം. തഹ്സബന്ന അതിലൊരു ഊന്നലാണ്. അള്ളാഹ, അള്ളാഹുവിനെ സംബന്ധിച്ച്, ഗാഫിലൻ അശ്രദ്ധനായിട്ട്, അഥവാ അള്ളാഹുവിനെ സംബന്ധിച്ച് താങ്കൾ അശ്രദ്ധനെന്ന് ധരിക്കുകയേ വേണ്ട. അമ്മാ യഅമലു പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച്, അല്ലാലിമൂൻ ഈ അക്രമികൾ, ലാലിമ് അക്രമി, ലാലിമൂൻ അക്രമികൾ, അല്ലാലിമൂൻ ഈ നിർണിതമായ അല്ലെങ്കിൽ പിന്നെ മൈരിഫയായ സാഹചര്യത്തിലുള്ള അക്രമികൾ എന്നർത്ഥം. അല്ലെങ്കിൽ പിന്നെ സകല അക്രമികളും എന്നർത്ഥത്തിലും അലിഫ്ലാമ് പറയാം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പറയുന്നത്, അദ്ദേഹം കാണുന്ന അക്രമികൾ എന്നർത്ഥം. ഇന്നമാ യുഅഖിറുഹും, നിശ്ചയം അള്ളാഹു അവരെ പിന്തിക്കുന്നത്, ലിയൗമിൻ ഒരു ദിവസത്തിന് വേണ്ടി മാത്രമാകുന്നു. തഷ്ഖസു അതിൽ നിന്ന് തഷ്ഖസു തുറിച്ചു പോകും. ഷഖ്സ എന്ന് പറഞ്ഞാൽ ഇങ്ങ് വേറിട്ട് കാണുക എന്നാണ് വാക്കിൻ്റെ അർത്ഥം. ഷഖ്സ് വ്യക്തി, ഷഖ്സിയ്യത്ത് വ്യക്തിത്വം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് കാണുന്നയാളാണ് ആണല്ലോ വ്യക്തിത്വമുള്ളവരെന്ന് പറയാം. എന്നതുപോലെ കണ്ണ് മുഖത്തിൽ നിന്നിങ്ങോട്ട് വേറിട്ട് കാണും, അതാണ് പറഞ്ഞത്. തഷ്ഖസു ഫീഹി ആ ദിവസം, അൽ അബ്സാറു കണ്ണുകൾ, കണ്ണുകൾ തുറിച്ചു പോകുന്ന ഒരു ദിവസത്തിന് വേണ്ടി മാത്രമാകുന്നു അവൻ അവരെ പിന്തിക്കുന്നത്. മുഹ്തിഈന മുഹ്തിഅ എന്ന് പറഞ്ഞാൽ ധൃതിപ്പെട്ടു ഓടുന്നയാൾ, ധൃതി പിടിച്ച് പരക്കം പായുന്ന എന്നൊക്കെ നമ്മൾ പറയലില്ലേ, അതാണ് മുഹ്തിഈന, പരക്കം പായുന്നവരായ അവസ്ഥയിൽ. മുഖ്നിഈ റുഊസിഹിം, തലകളുടെ മുഖ്നിആയിട്ട് അഥവാ ഉയർത്തിപ്പിടിച്ചവരായിട്ട്, തല ഉയർത്തിപ്പിടിച്ചവരായിട്ട് എന്നർത്ഥം. ലാ യർത്തദ്ദു ഇലൈഹിം, അവരിലേക്ക് മടങ്ങി വരുന്നില്ല. തൊർഫുഹും, അവരുടെ കണ്ണുകൾ. വഅഫ്ഇദത്തുഹും, അവരുടെ ഹൃദയങ്ങളാവട്ടെ ഹവാഉൻ, ഒഴിഞ്ഞതാണ്. മുകളിൽ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് ആണല്ലോ പറഞ്ഞത്. അത് പറഞ്ഞത് മക്കാ മുശ്രിക്കുകൾ അവർ ലലൂമും കഫാറുമാണ്, അവർ വഴിതെറ്റിയവരാണ് എന്നൊക്കെ സമർത്ഥിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അവർ കാട്ടിക്കൂട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഇബ്രാഹിം അലൈഹിസ്സലാം കഅബ ഉണ്ടാക്കുകയും മക്ക പടുത്തുയർത്തുകയും ഒക്കെ ചെയ്തപ്പോഴുണ്ടാകു ഉണ്ടായിരുന്ന പ്രതീക്ഷക്കും സങ്കല്പത്തിനും ആഗ്രഹത്തിനും ഒക്കെ വിപരീതമാണ് എന്നൊക്കെയാണ് സമർത്ഥിച്ചത്. സ്വാഭാവികമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ഒരു ചോദ്യമുണ്ടാകും, അത് അവർക്കുമുണ്ടാകുന്നത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഇത്രയും കാലം നൂറ്റാണ്ടുകളായി ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ കാഴ്ചപ്പാടിന് വിരുദ്ധമായി കഅബ കൊണ്ടു നടന്നിട്ട് എന്താണ് ഞങ്ങൾക്കൊന്നും പറ്റാത്തത് എന്ന ധിക്കാരപൂർണമായൊരു ചോദ്യം മക്കാ മുശ്രിക്കുകളിലുണ്ട്. ചിലപ്പോഴൊക്കെ സഹാബിമാരും അത് ചിന്തിച്ചു, അഥവാ ശരിയാണല്ലോ, എന്താണ് എന്താണ് അവർ പറയും പോലെ തന്നെ പടച്ചവൻ അവരെ എന്നിട്ടൊന്നും ചെയ്യാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ഇതൊക്കെ കഴിഞ്ഞിട്ട് അവരെ തിരുത്താൻ വേണ്ടി റസൂലായിട്ട് ഞാൻ വന്നിട്ടും എന്നോട് ഇത്ര ധിക്കാരം പ്രവർത്തിച്ചിട്ടും പടച്ചവൻ എന്താണ് ഇതൊന്നും കാണുന്നില്ലേ എന്ന് വേണമെങ്കിൽ തോന്നാവുന്നതാണ്. പക്ഷേ അങ്ങനെ തോന്നുകയേ വേണ്ട.
എന്ന് അവർക്ക് താക്കീതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആശ്വാസവുമാകുന്ന തരത്തിൽ പറയുകയാണ് ഇവിടെ. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ. നബിയെ, ഈ അക്രമികൾ കാട്ടിക്കൂട്ടുന്നതിൻ്റെ പേരിൽ അതിനെ സംബന്ധിച്ച് അല്ലാഹു തആല ഇതൊന്നും കാണുന്നില്ല എന്നൊന്നും താങ്കൾ വിചാരിക്കേണ്ടതില്ല എന്ന് തീർത്തു പറഞ്ഞു വെക്കുകയാണ്. അല്ലാമ ഇക്ബാലിൻ്റെ ഷെക്വയെ ജവാബ്, അള്ളാഹുവിനോടുള്ള പരാതിയും പരിവട്ടവും അതിനുള്ള മറുപടിയും കവിതാരൂപത്തിൽ വന്നതിൽ ഇതേ പരാതി ഉന്നയിക്കുന്നുണ്ട്. മലയാളത്തിൽ ആക്കിയ പൊൻകുന്നം അല്ല സോറി പിന്നെ കാസർഗോഡ് സെയ്ദ് മുഹമ്മദ് ഹന്തകുഫിരിയത്തിത പൊട്ടിച്ചിരിപ്പു നാദ ചിന്തയൊട്ടില്ലാത്ത മട്ടിൽ നീയിരിപ്പു എന്ന് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ടത്. പടച്ചവനെ, കുഫ്രിയത്ത് കടന്ന് പൊട്ടിച്ചിരിക്കുന്നു, എന്നിട്ട് നീ അതിലൊന്നും ഇടപെടാത്തതെന്താണ്? അങ്ങനെ മനുഷ്യൻ്റെ ചിന്തയിൽ സ്വാഭാവികമായി വരാൻ ഇടയുള്ള ഒരു ചോദ്യത്തിനെയാണ് അള്ളാഹു ഈ ആയത്തിൽ തിരുത്തുന്നത്. എന്നിട്ട് പറയുന്നു അതിൻ്റെ വിശദീകരണം, ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. കണ്ണുകൾ തുറിച്ചു പോകുന്ന ഒരു ദിവസത്തിന് വേണ്ടി മാത്രമാണ് അവൻ അവരെ പിന്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശിക്ഷിക്കാത്തത് അവരെ ശിക്ഷിക്കണ്ടെന്ന് തീരുമാനിച്ചതല്ല, അവർക്ക് ശിക്ഷ കിട്ടുന്ന ഒരു ദിവസം വരാനുണ്ട്. അന്ന് അവരുടെ അവസ്ഥ, അവരുടെ കണ്ണുകൾ കണ്ണു തള്ളിപ്പോകും എന്ന് നമ്മൾ മലയാളത്തിൽ സാധാരണ പറയുന്ന വാക്ക് തന്നെയാണ്. കണ്ണു തള്ളിപ്പോകുക, പേടിച്ചിട്ട് അത്ഭുതം കൊണ്ട് ഒക്കെ സംഭവിക്കുന്നതാണ്. ഇവിടെ ശിക്ഷയുടെ കാരുണ്യം കൊണ്ട് അവർ അന്താളിച്ചു പോയിട്ട് കണ്ണു തുറിച്ചു പോകുന്ന ഒരു ദിവസം വരെ അവരെ പിന്തിക്കും. അതിനു വേണ്ടിയാണ്, അല്ല എന്ന് പറഞ്ഞാൽ അവരെ പിടികൂടാൻ വേണ്ടി തന്നെയാണ്. അവരെ പോകുന്നിടത്തോളം പോകട്ടെ, എന്നിട്ട് അവസാനം പിടികൂടാമെന്ന് വെച്ച് കാത്തിരിക്കുക തന്നെയാണ് അള്ളാഹു. അല്ലാതെ അവർ ചെയ്യുന്നതൊന്നും മോശം കാര്യങ്ങളല്ലാത്തത് കൊണ്ടല്ല എന്ന് താക്കീതും അവർക്ക് താക്കീതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആശ്വാസവുമായിട്ടാണ് അള്ളാഹു തആല ഇത് പറയുന്നത്. പിന്നീട് ആ അവർ കണ്ണു തള്ളിപ്പോകുന്ന ദിവസത്തിൻ്റെ കൂടുതൽ കൂടുതൽ അതിൻ്റെ പ്രയാസങ്ങൾ അവരിലുണ്ടാക്കുന്ന അവസ്ഥ വിവരിക്കുകയാണ് പിന്നെ ചെയ്യുന്നത്. മുഹ്തിഈനി, അവർ നാലുപാടും പരക്കം പായുന്നവരായിരിക്കും. ഖിയാമത്ത് സംഭവിക്കുമ്പോൾ നിഷേധികളുടെ അവസ്ഥയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. വതറന്നാസ സുക്കാറ വമാഹും ബിസുക്കാറ വലാകിന്ന അദാബല്ലാഹി ശദീദ്. ജനങ്ങളെ മത്ത് പിടിച്ച അവസ്ഥയിൽ കാണാം, യഥാർത്ഥത്തിൽ അവർ കള്ളൊന്നും കുടിച്ചിട്ടില്ല.
നാലുപാടും കടന്ന് പരക്കം പായുകയാണ്. അതാണ് മുഹ്തഈൻ എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത ദിശയിലേക്ക് ലക്ഷ്യം വെച്ച് ഓടുകയല്ല, എങ്ങോട്ടാണ് ഓടേണ്ടത് എന്നില്ലാതെ കുതിച്ചു പായുക. മുഖ്നിഈ റുഊസിഹിം, അന്താളിപ്പ് കൊണ്ട് മേലോട്ട് നോക്കിയ അവസ്ഥയിലാണ് തല. തല പൊക്കിപ്പിടിച്ചുകൊണ്ടാണ്. സാധാരണഗതിയിൽ ഓടുന്നയാൾ വഴിയിലേക്കാണല്ലോ നോക്കുക. എങ്ങോട്ട് നോക്കിയിട്ടും ഒരു കാര്യമില്ലാത്തവൻ മേലോട്ടാണ് നോക്കുക. അതേ അവസ്ഥയിലാണ്. ലാ യർത്തദ്ദു ഇലൈഹിം തൊർഫുഹും, അവരുടെ തൊർഫ് വാക്കിൻ്റെ അർത്ഥം അറ്റമെന്നാണ്, കണ്ണ് എന്ന അർത്ഥത്തിലാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത് ഇവിടെ. അത്റാഫ് എന്ന് പറഞ്ഞാൽ കൈകാലുകൾക്കും ഒക്കെ പറയും. ഇവിടെ ഉദ്ദേശ്യം കണ്ണുകളെ സംബന്ധിച്ചാണല്ലോ പറഞ്ഞു വരുന്നത്, കണ്ണു തുറിക്കൽ. അങ്ങനെ നോട്ടത്തെ അവർക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ കണ്ണൊന്ന് താഴ്ത്താൻ അവർക്ക് കഴിയുകയില്ല. അവരുടെ കണ്ണിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു ഭീതി കാരണം എന്നർത്ഥം. ലാ യർത്തദ്ദു ഇലൈഹിം തൊർഫുഹും വഅഫ്ഇദത്തുഹും ഹവാ, അവരുടെ ഹൃദയങ്ങൾ ശൂന്യമാണ്. അല്ല, അല്ലെങ്കിൽ ഹവാ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷം, അല്ലെങ്കിൽ വായു നിറഞ്ഞതാണ് എന്നാണ് അർത്ഥം. എന്നതുപോലെ ഇവിടെ അത് ആലങ്കാരികമായിട്ടാണ്, പിന്നെ ശൂന്യമാണ്, ഹവ ആണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അഥവാ ഹൃദയത്തിൽ സാധാരണഗതിയിൽ ഉണ്ടാകേണ്ടത് ചിന്തയും ആലോചനയും അതിനനുസരിച്ചുള്ള പ്ലാനിങ്ങും ഇങ്ങനെയൊക്കെയാണ് നടക്കേണ്ടത്. വിശേഷ ബുദ്ധി മനുഷ്യനിൽ വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെയാണ്. ഒരു പ്രതിസന്ധിയിൽ പ്രയാസമുണ്ടല്ലോ, അതിനിപ്പോൾ എന്താണ് പരിഹാരം, അതിനെന്താണ് വഴി, അതെങ്ങനെയാണ് നടപ്പിലാക്കുക എന്നൊക്കെയാണ് ആലോചിക്കുക. എന്നാൽ ഒന്നും ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കും അവർ. ഭീതി കൊണ്ട് ഒന്നും ആലോചിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ, നേരത്തെ പറഞ്ഞതുപോലെ മത്ത് പിടിച്ച അവസ്ഥയിൽ നാലുപാടും കിടന്ന് പരക്കം പായുകയാണ്. മേൽപോട്ട് നോക്കിയവരായി, തല ഉയർത്തിയവരായി, കണ്ണു തുറിച്ചവരായി, കണ്ണിങ്ങോട്ട് താഴ്ത്താൻ അവർക്ക് തന്നെ കഴിയാത്ത അവസ്ഥയിൽ, വലിയ ഭീതിയിലകപ്പെട്ട സീനുകളിലൊക്കെ ഇത്തരം അവസ്ഥ ഏത് കാലത്തും മനുഷ്യരിൽ കാണാൻ കഴിയുന്നതാണ്. അതിൻ്റെയൊക്കെ അപ്പുറത്തുള്ള ഒരു ഭീതി അവരെ പിടികൂടിക്കഴിഞ്ഞ അവസ്ഥ, അത് വരുന്നത് വരേക്കാണ് അവർ ഈ പോക്ക് പോകുക. അതിൻ്റെ അപ്പുറം അവർ ഈ നിലപാട് അനുവർത്തിക്കുകയില്ല എന്ന് താക്കീത് ചെയ്യുകയാണ്. അതിനാണവർ അതിനാണ് അവരെ പിന്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയാം അങ്ങനെ ആയി തീരുകയാണ് അവർക്ക് സംഭവിക്കുക എന്ന് പറയുകയാണ്. നമ്മൾ വീഴാൻ വേണ്ടിയിട്ടാണല്ലോ കുട്ടി അതിലേക്ക് അതിൽ കയറിയിരിക്കുന്നത് എന്നൊക്കെ പറയുന്നത് പോലെ, വീഴാൻ വേണ്ടി കയറുകയല്ല, വീഴാനിടയാകും ആ കയറ്റം എന്ന് പറയണത് പോലെ, അതിനുവേണ്ടി ചെയ് ഇവരെ ദലാലത്തിലാക്കിയിരിക്കുക എന്നല്ല, ഇവരുടെ ദലാലത്ത് അവരെ അവിടെയാണ് എത്തിക്കുക എന്ന് താക്കീത് ചെയ്യുകയാണ് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിലെ ഭീകരാവസ്ഥയിൽ നിന്ന് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ.
അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിന വനൂറ സുദൂരിന വജലാഅ ഹുസ്നിന വദഹാബ ഹമ്മിന വഗമ്മിന. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.